ഇന്ന് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥി സമൂഹത്തിന് മാത്രമല്ല മൗനം അധ്യാപക സമൂഹം മുഴുവൻ മൗനത്തിലാണ് അവരും ഭീതിയുടെ തടവറയിലാണ് എന്നെ ഭയപ്പെടുന്നതും എന്നെ ഏറ്റവും കൂടുതൽ രോക്ഷാകുലനാക്കുന്നതും അനീതി കൺമുമ്പിൽ കാണുമ്പോഴും അതിനോട് പ്രതികരിക്കാതെ അതിനോട് കണ്ണടച്ച് തലകുനിച്ച് നടന്നു പോകുന്ന ഒരു അധ്യാപക സമൂഹം ഈ എസ് എഫ് ഐയേക്കാൾ വലിയ വലിയ ഒരു ശാപമാണ് അല്ലെങ്കിൽ വലിയ ഭീഷണിയാണ് ഒരുപാട് ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ അക്രമ പ്രവർത്തനങ്ങൾക്ക് ഇതുപോലുള്ള അനീതി പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഒത്താശ ചെയ്യുന്ന അധ്യാപകരെ നമുക്ക് കാണാൻ കഴിയും അത് ഇടതുപക്ഷ സംഘടനാ പ്രവർത്തകരായതുകൊണ്ടാണോ അതല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തെ ഭയപ്പെടുന്നുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല ഞാൻ പറയുന്നു ഈ വിഷയത്തിൽ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അവിടുത്തെ അധ്യാപകരാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് കാരണം മൂന്ന് ദിവസമായി ഒരു കുട്ടി ഒരു ക്യാമ്പസിൽ ഇതുപോലെ നിഷ്ഠൂരമായി വേട്ടയാടപ്പെട്ടിട്ട് അവിടുത്തെ അധ്യാപകരാരും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ കഴിയുന്നില്ല അതല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവം നടന്നാൽ അധ്യാപകരോട് പറയാനുള്ള കോൺഫിഡൻസ് വിദ്യാർത്ഥികൾക്ക് നഷ്ടപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിലെ ഒന്നാം പ്രതിസ്ഥാനത്ത് വരേണ്ടത് അധ്യാപകരാണ് ഉത്തരവാദിത്തപ്പെട്ടവരാണ് അധ്യാപകർ ഇതിൽ കുറ്റകരമായ അനാസ്ഥ കാണിച്ച അധ്യാപകർക്കെതിരെ ആദ്യത്തെ നടപടി ഉണ്ടാകണം എന്നാണ് ഞാൻ ആവശ്യം അവരെ അധ്യാപന ജോലിയിൽ നിന്നും പുറത്താക്കാൻ തയ്യാറാകണം ഇനി അവർ അധ്യാപകരായി തുടരാൻ യോഗ്യരല്ല കാരണം ഒരു ക്യാമ്പസിലേക്ക് ഒരു കലാലയത്തിലേക്ക് ഒരു വിദ്യാ ഏതെങ്കിലും വിദ്യാർത്ഥികളെ അയക്കുമ്പോൾ ആ കലാലയത്തിൽ അവർ സുരക്ഷിതരായിരിക്കുമെന്ന് നമ്മൾ കരുതുന്നത് അവിടുത്തെ അധ്യാപകരുടെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ് കാരണം ഇതുപോലുള്ള അലഭീയ അനപലക്ഷീയമായ പ്രവണതകൾ ആ പ്രവണതകൾ പലപ്പോഴും പല ക്യാമ്പസുകളിലും മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് പക്ഷേ അപ്പോഴൊക്കെ അവിടുത്തെ അധ്യാപക സമൂഹം ഇന്നത്തെ അധ്യാപക സമൂഹത്തിന് എന്ത് സംഭവിച്ചു സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല അവർ ഈ വിഷയം വന്നിട്ട് ഈവൻ അധ്യാപക സംഘടനകളുടെയോ അധ്യാപകരുടെയോ ഒരു പ്രതികരണം പോലും ഞങ്ങൾക്ക് കാണാനായിട്ടില്ല നിങ്ങൾ എന്താണ് എന്ത് നീതിയാണ് ഒരു സമൂഹത്തിന് ഒരു തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ് വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു തലമുറയെ നിങ്ങൾ വാർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലുള്ള അനീതിയോടും ഇതുപോലുള്ള അക്രമത്തോടും കണ്ണടയ്ക്കുന്ന സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭയപ്പെടുന്നതാണ് അതുകൊണ്ട് നമുക്ക് നമ്മുടെ ക്യാമ്പസുകളെ വീണ്ടെടുക്കണം എന്നുണ്ട് ഇന്ന് കേരളത്തിലെ പല കലാലയങ്ങളും പല ക്യാമ്പസുകളും ഒരുപക്ഷെ സർഗാത്മകതയുടെ വിളനിലമായി മാറേണ്ട കലാലയങ്ങളും വിദ്യാലയങ്ങളും ഇന്ന് നരകങ്ങളാണ് ഈ നരകയാതന അനുഭവിച്ച് കേരളത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഭീതിയുടെ തടവറയിൽ കഴിയുകയാണ് അവർക്ക് വിമോചനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പൊതുസമൂഹം ഉണരണം പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷി ഉണരണം ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രസ്താവന കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്ത കൊണ്ടോ അത് കഴിയില്ല ഈ നരകതുല്യമായ സ്ഥിതി സംജാതമാക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ പൊതുബോധമുണർന്ന് വിദ്യാർത്ഥികൾ പ്രതികരിക്കാൻ തയ്യാറാകണം നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത് നിങ്ങൾ നിങ്ങളുടെ യൗവനത്തിൽ നിങ്ങളുടെ ചെറുപ്പത്തിൽ ഇതുപോലുള്ള നികൃഷ്ടമായിട്ടുള്ള സാമൂഹ്യ അവർക്ക് മുമ്പിൽ നിങ്ങളുടെ മനസാക്ഷിയും നിങ്ങളുടെ പ്രതികരണശേഷിയും അടിയറ വച്ചാൽ നാളുകളിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല ഞാനടക്കമുള്ളവരുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിൽ എസ് എഫ് ഐക്ക് സമാനമായ രീതിയും ശൈലിയും ഉണ്ടായിരുന്നു ഞങ്ങളൊക്കെ അതിനെതിരെ പ്രതികരിച്ച് അതിനെ പ്രതിരോധിച്ച് അതിനെ നേരിട്ട് കടന്നു വന്നവരാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തല ഉയർത്തി നട്ടലുയർത്തി നിന്നുകൊണ്ട് ഈ സമൂഹത്തോട് പറയാൻ കഴിയും ഇന്നത്തെ മൗനം നാളത്തെ വലിയ അപകടത്തിലേക്ക് കേരള സമൂഹത്തെ നയിക്കുമെന്നത് സംശയമില്ല തീർച്ചയായിട്ടും സിദ്ധാർത്ഥിൻ്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഇന്ത്യ കേരള വിദ്യാർത്ഥി യൂണിയനും യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് മുൻപന്തിയിൽ നിൽക്കും അതുപോലെ അതുമായിട്ട് മുന്നോട്ട് പോകും ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇന്നലെ ഞാൻ അറിയില്ല എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ എന്നെ ജെയിംസ് എന്ന് പറയുന്ന പാലായിൽ നിന്നുള്ള ഒരു വ്യക്തി എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു അവർ എന്നോട് ആവശ്യപ്പെട്ടത് ഈ കുടുംബത്തിന് വേണ്ടി അങ്ങ് ഒരു നിയമസഹായത്തിന് തയ്യാറാകണം ഞങ്ങൾ അങ്ങയുടെ ഫീസോ മറ്റു കാര്യങ്ങളോ തരാൻ തയ്യാറാണ് ഈ കേരള സർക്കാരോ കേരളത്തിലെ പ്രോസിക്യൂഷ കേരളത്തിലെ പോലീസോ കേരളത്തിലെ പ്രോസിക്യൂഷനോ ഈ കേസ് നടത്തിയാൽ ആ കുടുംബത്തിന് ആ കുട്ടിക്ക് നീതി ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല ശരിയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരത്ഭുതവുമില്ല കാരണം കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഞങ്ങൾ നടത്തിയ പരിപാടി മകളെ മാപ്പ് എന്ന് പറഞ്ഞ വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിക്ക് നീതി ലഭിക്കാതെ പോയത് ആ കുട്ടിയുടെ ദാരുണമായ മരണത്തിന് കാരണമാക്കിയ പ്രതികൾ കോടതിയിൽ നിന്നും മോചിതരായത് ഇവിടുത്തെ ഉണ്ട അന്വേഷണം അട്ടിമറിക്കപ്പെട്ടതുകൊണ്ടും പ്രോസിക്യൂഷൻ പൂർണ്ണമായും പരാജയപ്പെട്ടതുകൊണ്ടുമാണ് അത് തന്നെ സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലും ആവർത്തിക്കുമെന്ന് പൊതുസമൂഹം സംശയിക്കുന്നതിൽ ഞാൻ അത്ഭുതം കാണുന്നില്ല പക്ഷേ ഞാനൊരു നിയമസഭാ സാമാജികനായിരിക്കുന്നതുകൊണ്ട് എനിക്ക് കേസ് ഏറ്റെടുക്കാനുള്ള ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഞാൻ അവരെ അറിയിച്ചു അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം എന്നോട് റിക്വസ്റ്റ് നടത്തി അവരുടെ ഒരു കത്തും ചെറിയൊരു ചെക്കും ഈ കുടുംബത്തെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു കെ എസ് ആർ ടി സി മുഖാന്തരം കെ എസ് ആർ ടി സി ഡ്രൈവർ മുഖാന്തരം അവരുടെ കത്തും ചെക്കും കൊടുത്തുവിടുകയും അവരുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ അവർ ആവശ്യപ്പെട്ടത് ഈ കേരള സർക്കാർ ഈ പിണറായി വിജയന് കീഴിലുള്ള പോലീസോ പ്രോസിക്യൂഷനോ ഈ അന്വേഷണവും കേസും നടത്തിയാൽ ഈ കുടുംബത്തിന് നീതി കിട്ടില്ല എന്നുകൊണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജിക്കോ അല്ലെങ്കിൽ നിയമ നടപടിക്കോ പോയാൽ അതിൻ്റെ മുഴുവൻ ഫീസും അവർ കൊള്ളാം വഹിച്ചുകൊള്ളാമെന്ന് പറഞ്ഞൊരു കത്തും ഒരു പ്രാഥമികമായിട്ടുള്ളൊരു ചെക്കും എന്നെ ഏൽപ്പിച്ചിരുന്നു അത് ഞാൻ ആ കുടുംബത്തിന് കൈമാറി കേരള പൊതുസമൂഹത്തിൻ്റെ മനസാക്ഷിയും മനസ്സുമാണ് അത് കാണിക്കുന്നത് അതുകൂടി നിങ്ങളുടെ അറിവിലേക്കായി ഞാൻ പങ്കുവയ്ക്കുകയാണ്